ദേശീയ ശാസ്ത്രമേളയിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് മത്സരിക്കാൻ അവസരം കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് കൂടരഞ്ഞി കൂമ്പാറ ഫാത്തിമാബി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും. വിവിധ പ്രകാശ പ്രതിഭാസങ്ങൾ വിശദീകരിക്കുന്ന പരീക്ഷണങ്ങളുമായാണ് കുട്ടികൾ സംസ്ഥാന തലത്തിൽ എ ഗ്രേഡ് നേടി ദേശീയ തലത്തിലേക്ക് യോഗ്യരായത്.
ജനുവരി 27 മുതൽ ഫെബ്രുവരി 2 വരെ തെലങ്കാനയിലെ വിജയവാഡയിൽ നടക്കുന്ന ദേശീയ ശാസ്ത്രമേളയിൽ ഇംപ്രവൈസ്ഡ് എക്സ്പെരിമെന്റിലാണ് കേരളത്തെ പ്രതിനിധീകരിച്ച് രണ്ട് മിടുക്കികൾ പങ്കെടുക്കുന്നത്. കൂടരഞ്ഞി കൂമ്പാറ ഫാത്തിമാബി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികളായ ദൃശ്യ ടി, അനുഗ്രഹ മരിയ ജോർജ് എന്നിവരാണ് ശാസ്ത്രമേളയിൽ പങ്കെടുക്കുന്നത്. 7 മുതൽ 12 വരെയുള്ള ക്ലാസുകളിലെ പ്രകാശത്തിന്റെ വിവിധ പ്രതിഭാസങ്ങളായ പ്രതിപതനം, അപവർത്തനം, വിസരണം, പ്രകീർണം തുടങ്ങി വിവിധ പ്രകാശ പ്രതിഭാസങ്ങൾ വിശദീകരിക്കുന്ന പരീക്ഷണങ്ങളുമായാണ് കുട്ടികൾ സംസ്ഥാനതലത്തിൽ എ ഗ്രേഡ് നേടിയത്. പ്രതിഭാസങ്ങൾ വളരെ ലളിതമായി കുട്ടികൾക്ക് പരിചയപ്പെടുത്തും വിധമാണ് പരീക്ഷണങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നതെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
നമുക്ക് ഈ പറയുന്ന ചാപ്റ്ററുകളൊക്കെ വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ ക്ലാസ്സുകളിലൊക്കെ ആണെങ്കിലും നമ്മൾ പഠിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ ഇതിലൂടെ നമുക്ക് വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാൻ കഴിയും.
സംസ്ഥാന സ്കൂൾ ശാസ്ത്രമേളയിൽ ടീച്ചേഴ്സ് പ്രൊജക്ടിലും അഭിമാനമായ നേട്ടമുണ്ടായിട്ടുണ്ട്. പ്ലസ് 2 ബയോളജിയിലെ പ്രോട്ടീൻ നിർമ്മാണം എന്ന സങ്കീർണമായ പാഠഭാഗം ലളിതമായി പഠിപ്പിക്കുന്നതിനായി അധ്യാപന സഹായി നിർമ്മിച്ചുകൊണ്ട് ഇതേ സ്കൂളിലെ അബ്ദുൾ ജമാലും ടീച്ചേഴ്സ് പ്രൊജക്ടിൽ ദേശീയതലത്തിൽ മത്സരിക്കുന്നുണ്ട്. സ്കൂളിലെ കുട്ടികൾക്ക് ഇത്തരത്തിൽ ഒരവസരം ലഭിച്ചതിൽ അഭിമാനമുണ്ടെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞു.
പ്രത്യേകിച്ചും കൂമ്പാറ ഹയർ സെക്കൻഡറി സ്കൂൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ മികവിന്റെ കേന്ദ്രങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. കഴിഞ്ഞ NSSന്റെ അവാർഡ്, ലിറ്റിൽ കൈറ്റ്സ് അവാർഡ് തുടങ്ങിയ വലിയ വലിയ അവാർഡുകൾ നേടിയ ഒരു സ്ഥാപനമാണ് കൂമ്പാറ ഹയർ സെക്കൻഡറി സ്കൂൾ. അതിൽ ഒരു മേൻപടി ചാർത്തിക്കൊണ്ടാണ് ഈ ഒരു അംഗീകാരത്തെ ഞങ്ങൾ കാണുന്നത്.
നാട്ടുകാരുടെയും PTAയുടെയും നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സമ്മേളനം കൂടരഞ്ഞി പഞ്ചായത്ത് അംഗം ബിന്ദു ജയൻ ഉദ്ഘാടനം ചെയ്തു. Kerala Vision News, Kozhikode.